ജീവിതത്തിൽ ഉറ്റവരോടൊപ്പം ശ്രുതിയെ തനിച്ചാക്കി ജെൻസനും പോകുമ്പോൾ ഇനി ആരാണ് ശ്രുതിയെ ആശ്വസിപ്പിക്കുക എന്ന ചോദ്യം ഉത്തരം കിട്ടാതെ നിലനിൽക്കുന്നു. ഇപ്പോഴിതാ മമ്മൂട്ടി ശ്രുതിയെ ആശ്വസിപ്പിച്ചു. മമ്മൂട്ടിയുടെ വാക്കുകൾ ഇങ്ങനെ: ജെൻസന്റെ വിയോഗം വലിയ ദുഃഖമുണ്ടാക്കുന്നു. ശ്രുതിയുടെ വേദന ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. സഹനത്തിന് അപാരമായൊരു ശക്തി ലഭിക്കട്ടെ ശ്രുതിക്കും ജെൻസന്റെ പ്രിയപ്പെട്ടവർക്കും. കണ്ണു നിറഞ്ഞ് മമ്മൂട്ടി പ്രതികരി പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ വാഹനാപകടത്തിലാണ് തലയ്ക്ക് സാരമായി പരിക്കേറ്റ് ജെൻസൺ രാത്രിയോടുകൂടി മരിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് കോഴിക്കോടായതിനാൽ മാത്രമാണ് ശ്രുതി സ്ഥലത്തില്ലാതെ പോവുകയും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. വീടും കുടുംബവും നഷ്ടപ്പെട്ട് ശ്രുതിയെ ചേർത്ത് നിർത്തിയ ജെൻസന്റെ വാർത്ത ജനഹൃദയങ്ങളെ സ്പർശിച്ചിരുന്നു. ജൂലൈ മുപ്പതിനുണ്ടായ പ്രകൃതി ദുരന്തം നടന്ന് കേവലം ഒന്നര മാസം പോലും തികയും മുൻപാണ് ശ്രുതിയെ വിട്ട് ഭാവിവരനും വിടവാങ്ങിയത്. ഈ വരുന്ന ഡിസംബറിൽ ശ്രുതിയുടെയും ജെൻസന്റെയും വിവാഹം നടക്കേണ്ടിയിരുന്നു. ഇതെന്തൊരു വിധിയാണിത്! കണ്ണു നിറയാതെ വാക്കുകൾ പറഞ്ഞവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല.